ഫാനിൻ്റെ കാറ്റിൽ മുടി ഉണക്കുന്നത് നല്ലതാണെന്ന മിഥ്യാധാരണ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഫാനിൻ്റെ കാറ്റിൽ മുടി ഉണക്കുന്നത് മുടി കുരുക്ക് വീഴുന്നതിനും പൊട്ടിപ്പോകുന്നതിനും കാരണമാവുകയെ.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാറസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുളിച്ച ഉടനെ തന്നെ നമ്മുടെ മുടി ചിലവർ ചീകാറുണ്ട്. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി നശിച്ചു പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയിൽ ചെയ്യാൻ പാടില്ലാത്ത, അതായത് നനഞ്ഞ മുടിയിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു രണ്ട് മൂന്ന് പോയിൻ്റാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മൾ കുളിച്ച ഉടനെ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് തെറ്റുകളാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നനഞ്ഞ മുടിയിൽ ഒരിക്കലും നമ്മുടെ ചീപ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. കാരണം എന്ന് പറയുന്നത്, നനഞ്ഞ് നമ്മൾ കുളിച്ച ഉടനെ നമ്മുടെ മുടി ദുർബലമാകും. മുടി നനഞ്ഞിരിക്കുമ്പോൾ ദുർബലമാകും. ആ സമയത്ത് നമ്മൾ ചീപ്പ് ഉപയോഗിച്ച് ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നനഞ്ഞ മുടി കെട്ടുന്നത്, അതായത് ബണ്ണോ ക്ലിപ്പോ ഉപയോഗിച്ച് കെട്ടുന്നത് ഒഴിവാക്കുക. അതും ഇതുപോലെ മുടി ഊരിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ, നനഞ്ഞ മുടിയിൽ നമ്മളിതുപോലെ കെട്ടുകയാണെങ്കിൽ. അതുകൊണ്ട് മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞ പോയിന്റ് എല്ലാവർക്കും ജീവിതത്തിൽ പ്രാവർത്തികമാകണമെന്നില്ല കേട്ടോ. എന്നാലും കഴിയുന്നവരൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് സ്ട്രൈറ്റ്നറും കേളിങ് അയൺസ് അയണൊക്കെ ഉപയോഗിച്ചിട്ട് ഹെയർ ഉണക്കുന്നവരുമുണ്ട്. അതും ഒന്ന് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫാനിൻ്റെ കാറ്റിൽ നമ്മുടെ മുടി ഉണക്കിക്കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് കുരുങ്ങിപ്പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് അവോയ്ഡ് ചെയ്യുക. നമുക്ക് നാച്ചുറലായിട്ടുള്ള കാറ്റല്ലെങ്കിൽ ചെറു സൂര്യപ്രകാശത്തിൽ നമുക്ക്, സൂര്യപ്രകാശത്തിലല്ല, സൂര്യൻ്റെ ചൂടിൽ നമുക്ക് നമ്മുടെ മുടി ഉണക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അമ്മമാർക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മൾ മുടി കഴുകിയ ഉടനെ, അതായത് നനഞ്ഞ മുടിയോട് തന്നെ നമ്മൾ കിടക്കുന്നത്, അത് നമ്മളുടെ ഹെയർ ഫോളിക്കിൾസ് നശിക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം കിടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ അമ്മമാർ ജോലിയെല്ലാം തീർത്ത് കുളിച്ചതിന് ശേഷം ഒന്ന് കിടക്കാമെന്നും പറഞ്ഞ് ചെല്ലുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്കവാറും അമ്മമാർക്ക് പറ്റുന്ന അബദ്ധമാണ്. അപ്പോൾ അതും ഒന്ന് അവോയ്ഡ് ചെയ്യുക, അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം. അതുപോലെ തന്നെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മുടെ കുറച്ച് നീളം മുടിയുള്ളവരാണെങ്കിൽ അവർ പുതിയ പുതിയ ഹെയർ സ്റ്റൈലുകൾ ദയവ് ചെയ്ത് ട്രൈ ചെയ്യാതിരിക്കുക. എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ. മറ്റൊന്നുമല്ല, എൻ്റെ ഞാൻ ഈ ചാനലിൽ ഷോർട്സ് വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹെയർ സ്റ്റൈലിൻ്റെ ഒരു അമ്പതോളം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, മോണിറ്റൈസേഷൻ സമയത്ത് നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന്, അതായത് ഞാൻ ഒരു പാട്ട് തന്നെ രണ്ട് മൂന്ന് വീഡിയോസിൽ സെയിമായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ ഭാഗ്യത്തിന് മോണിറ്റൈസേഷൻ സമയത്ത് ഞാൻ അതെല്ലാം ഡിലീറ്റാക്കി. ഒരു കുഴപ്പമില്ലാതെ ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി. അപ്പോൾ ഇതുവരെ സഹായ സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ hair hair care hair style ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല വ്യൂസ് കിട്ടിയ വീഡിയോസ് ആയിരുന്നു. ഏകദേശം ഒരു ലക്ഷം വ്യൂസ് വരെ അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു നൂറ് വീഡിയോ അടുപ്പിച്ച് ഞാൻ അതിൽ ഇട്ടിട്ടുമുണ്ടായിരുന്നു. നൂറ് വീഡിയോ ഡിലീറ്റായി, ഒരു ലക്ഷം വ്യൂസ് പോയി. പക്ഷെ കുഴപ്പമില്ല, ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയത് ആയതുകൊണ്ട് അത്ര കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്. അപ്പോൾ ഹെയർ സ്റ്റൈലുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മുടെ മുടി പൊട്ടിപ്പോകാത്ത രീതിയിൽ ഹെയർ സ്റ്റൈലുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് നല്ല മുടി പൊട്ടിപ്പോയി കേട്ടോ ആ സമയത്ത്. കാരണം എൻ്റെ മുടിയെന്ന് പറയുന്നത് പെട്ടെന്ന് കുരുക്ക് വീഴുന്ന ഒരു ടൈപ്പാണ്. അപ്പോഴത്തേക്ക് നമ്മൾ സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നതും, ഹെൽപ്പിന് ആരുമില്ല കേട്ടോ. അതുകൊണ്ട് സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് വന്നപ്പോൾ മുടി പെട്ടെന്ന് കുരുക്ക് വീഴും. അങ്ങനെ കുരുക്ക് വീണ് ഇഷ്ടംപോലെ മുടി പൊട്ടിപ്പോയി. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഹെയർ സ്റ്റൈൽസ് പരീക്ഷിക്കുന്നവർ അത് പരീക്ഷിക്കാതിരിക്കുക. നീണ്ട മുടിയുള്ളവർ കേട്ടോ. ചെറിയ മുടി ചെറിയ മുടി നീളമുള്ളവരാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, അവർക്ക് സിമ്പിളായിട്ട് ഏത് ഹെയർ സ്റ്റൈൽ വേണമെങ്കിലും ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ് അതായിരിക്കും. Bye bye.